Hey guys, welcome back to our new video. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കുറേ നാളെ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. വെച്ചാൽ ഇപ്പോൾ പഠിക്കേണ്ട പരീക്ഷയൊക്കെ ഉള്ളത് കാരണമാണ്. അപ്പം ഇന്ന് ആണെങ്കിൽ ഞങ്ങൾ പനച്ചിക്കാട് കോട്ടയത്തുള്ള പനച്ചിക്കാട് അമ്പലത്തിലാണ് പോകുന്നത്. അപ്പം ഇവനൊക്കെ ഡ്രസ്സപ്പ് ആയിട്ട് ഇരിക്കും. ഞാൻ ഇവിടെ ഒന്നും ഒരുങ്ങിയിട്ട് പോലുമില്ല. അപ്പം get ready with me, so let's go. അവനാണെങ്കിൽ അവന്റെ മുറിയിലോട്ട് പോയി. അപ്പം ഞാൻ ഇടാൻ പോകുന്നത് പട്ടുപാവാട ഇതാണ്. കണ്ടോ, ഈ ഒരു പച്ച ഇതുള്ള ഈ പട്ടുപാവാടയാണ് ഇടാൻ പോകുന്നത്. അപ്പം 7, 3, 2, 1. അപ്പോൾ ഞാൻ എന്റെ ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കുവാണ്. പിന്നെ നമുക്ക് മേക്കപ്പ് ചെയ്യാം. വലിയ മേക്കപ്പ് ഒന്നുമില്ല, ലൈറ്റായിട്ടുള്ളതേ ഉള്ളൂ. പിന്നെ ഞാൻ ഇങ്ങോട്ടൊന്ന് സ്റ്റാൻഡ് വെക്കട്ടെ, ഒരു മിനിറ്റ്. ഓക്കെ, അപ്പം ഞാൻ ക്യാമറ സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ലൈറ്റ് മേക്കപ്പ് ഇടാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ മാല ഒന്ന് നോക്കട്ടെ, ഏത് മാല ഇടണമെന്ന്. ഈ മാല എങ്ങനെയുണ്ട്? ഇത് ഒരു റെഡ് എമറാൾഡ് ഉള്ള ഈ മാല എങ്ങനെയുണ്ട് നോക്കട്ടെ. ഇത് ഉറക്കുന്നുണ്ടോ? അതായത് എന്റെ ഒരു ഓപ്ഷനാണ്. പിന്നെ ഉള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഈ ഒരു ട്രെൻഡിങ് ലോട്ടസ് നെക്ലസ് ആണ്. അമ്മയോട് ചോദിക്കാം ഇതിൽ ഏതിടണമെന്ന്. എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് അമ്മ ചിലപ്പോൾ ഇതായിരിക്കും പറയണ, ചോദിച്ചു നോക്കിയിട്ട് ഞാൻ ഇപ്പോൾ വരാവേ. ഇപ്പം അമ്മയോട് ചോദിച്ചു, ഞാൻ വിചാരിച്ചു അമ്മ ഈ മാല ഇടാനായിരിക്കും പറയുന്നത്. പക്ഷെ അമ്മ പറഞ്ഞു ഈ മാല മതിയെന്ന്. ഇത് ഈ ഒരു ലോട്ടസിന്റെ നെക്ലസ്സാണ്. അപ്പം നമുക്ക് ഇത് ഇടാം. മുടി ഞാൻ ഇങ്ങനൊന്നും അല്ലായിരിക്കും കേട്ടോ കേട്ടോ. നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇപ്പം നമുക്ക് പെട്ടെന്ന് മാറ്റി ഒരുങ്ങാം. അമ്മ പറഞ്ഞിപ്പോൾ ഇറങ്ങണം, പെട്ടെന്ന് ഒരുങ്ങിക്കണം. അപ്പം അമ്മയോട് ഞാൻ ചോദിക്കാൻ പോയ സമയത്ത് അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ കുറച്ച് മേക്കപ്പ് എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇടാം മേക്കപ്പ്. ഇപ്പോൾ ഫസ്റ്റ് ഞാനൊന്ന് I shadow ഇടാം. നമുക്ക് ഒരു മിനിറ്റ്, എന്റെ ID കാർഡാണെങ്കിൽ ഇവിടെ ഇതായിട്ട് കിടക്കണം. ഓക്കെ, എന്റെ ID card ഞാൻ വെച്ച്. അപ്പം ഞാൻ ഇവിടെ ഉപയോഗിക്കുന്ന ന്യൂഡിന്റെ I shadow പാലറ്റാണ്. ഇതിൽ പല വെറൈറ്റി ഉള്ള കളേഴ്സൊക്കെ ഉണ്ട്. എന്റെ വേറൊരു മേക്കപ്പ് ബോക്സും ഉണ്ടായിരുന്നു. ഞാൻ അതിൽ പിന്നെ ആ ഗ്രീൻ കളർ ഇതാവില്ലെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ ഇതങ്ങ് ഇട്ട്. ഇതിൽ കണ്ടോ, വെറൈറ്റി കളറുള്ള പാലറ്റ്സ് മീൻസ് ഷെയ്ഡ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിലോട്ട് മാച്ച് ആകുന്നത് ഏതായിരിക്കും മാച്ച് ആവുന്നത്? ഇത് കൊള്ളാം അല്ലേ? ആ, ഇത് മിക്കവാറും എല്ലാവരും കൂടിയുള്ള ഷിമറി ഗ്ലോ. നമുക്കെന്നാൽ ഇതിടാം. ഇത് ക്രേവ് ഇടാവേ. അയ്യോ, ബ്രഷ് ഇടില്ല. അത് കുഴപ്പമൊന്നുമില്ല. എന്റെ പഴയ മുഖം, കണ്ണാടി ഇല്ലാത്ത മുഖം, ആദ്യത്തെ എന്റെ മുഖം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഐ ഷാഡോ ഇടാവേ.
അപ്പം ഞാൻ എന്താണെന്നറിയാം എല്ലാത്തിന്റെയും കൂടെ, അയ്യോ തലേ ചേച്ചി. അപ്പം ഞാൻ എന്താണെന്നറിയാം എല്ലാത്തിന്റെയും കൂടെ ഇടുന്നത് വെച്ചാൽ നമ്മൾ ഇട്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, സൂക്ഷിച്ച് വെക്കുമ്പോൾ നല്ല രസമായിരിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഗ്ലോയും കിട്ടും. കണ്ടോ, ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് അറിയുന്നുണ്ടോ? പക്ഷെ കണ്ടു അടുത്ത് വന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ലൊരു ഗ്ലോയാണ്. ഇനി ഞാൻ കണ്ണ് ഒന്ന് എഴുതട്ടെ. ഞാൻ ഉപയോഗിക്കുന്നത് ലാക്മേയുടെ അൾട്ടിമേറ്റ് ഗ്ലാം ഐലൈനറാണ്. അപ്പം എൻ്റെ വായൊക്കെ ചിലപ്പം ഇത് വലുതും ഇങ്ങനെയായിരിക്കും, അങ്ങനെ പലതായിരിക്കും. അപ്പോൾ കുറച്ച് ടൈം എടുക്കുക, പ്ലീസ് വെയിറ്റ്. ഓക്കെ, അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് വന്നു ഗൈസ്. എനിക്കറിയില്ല എന്തോ പറ്റിയെന്ന്. എൻ്റെ അനിയൻ അവിടെ വന്നിട്ടുണ്ട്, അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും ഐലൈനർ ഇട്ട് കഴിയുമ്പോൾ ഒരു അറ്റത്തൊരു കുട്ടിടും. കണ്ടോ, ഞാൻ സുന്ദരിയായി. Thank you. അപ്പം ഞാൻ ഇതുപോലെ ഇട്ട് ഇനിയും എപ്പോഴും കണ്ടോ, ഞാൻ ഇത് കഴിയുമ്പോൾ കണ്ടോ ഇത് മൊത്തം ഐലൈനർ ഇരിക്കുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിത് തീർന്ന മസ്കാരയാണ്, ഇതൊരു മേക്കപ്പ് ബോക്സിലെ മസ്കാരയാണ്, തീർന്നയാ. എൻ്റെ ഈ ബ്രഷസ് എടുത്ത് ഞാനാണെങ്കിൽ ഐലൈനർ എടുത്ത് മീൻസ് ഐലൈനർ മാറ്റി. കണ്ടോ, നോർമൽ ആയതുകൊണ്ടോ കണ്ടോ ആ I okay ആയി. അപ്പോൾ ഞാൻ ഇവിടെയും ചെയ്തിട്ട് കണ്ടോ ആ ഒരു ചേഞ്ച് കണ്ടോ. അപ്പം ഇനിയും ഞാനപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഫേസിലോട്ട് പോവാം. അപ്പോൾ അതിന് ഞാൻ ഇവിടെ ഒരു ഫേസ് കോമ്പാക്ട് പൗഡറായിട്ട് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് പോപ്പപ്പിൻ്റെയാണ്. മില IM അതിൻ്റെ ലോഗോയാണ്. മിലയുടെ പോപ്പപ്പിൻ്റെ ഫേസ് പൗഡറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് വെയ്റ്റ്ലെസ്സും സൂപ്പർ സ്റ്റേ കോമ്പാക്ട് പൗഡറാണ്. ഞാൻ ഇതാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതിനൊപ്പം ഒരു ഇത് വരും, പക്ഷെ ഞാൻ അത് ഉപയോഗിക്കാറില്ല, സോ ഇതിന് ബ്ലെൻഡ് ആവില്ല അതുകൊണ്ട്. അപ്പം ഇതാണ് കളറിന് ഞാൻ ഇവിടെ വാങ്ങിച്ചേക്കുന്ന കളറ് കണ്ടോ, കാണാൻ വയ്യ. ആ കണ്ടോ, ഇതാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ച് എടുത്തേക്കുന്ന കളറ്. കണ്ടോ, ബ്ലെൻഡ് ആവുന്നുണ്ടോ? കണ്ടോ, ഞാൻ ഇട്ടിട്ടുണ്ട് ഗൈസ്. എൻ്റെ ഐലൈനർ പാട്ടുണ്ട് പെട്ടെന്ന് കുഴപ്പമില്ല, കുഴപ്പമില്ല. അപ്പം കണ്ടോ, ഞാൻ ഇട്ടിട്ടുണ്ടെന്നേ അറിയുന്നില്ല കണ്ടോ. അപ്പം അതുകൊണ്ട് ഞാനിതിപ്പം എപ്പോഴും ഇടും. എവിടെയെങ്കിലും വലിയ വലിയ സ്ഥലം പോലെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ, ഞാൻ അല്ല അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ ചെറുതായിട്ട് വലിയ കുഴപ്പമൊന്നുമല്ല കേട്ടോ. കണ്ടോ കണ്ടോ, സി ഒരു ഗ്ലോ ഇല്ലയോ. അപ്പം ഞാൻ അത് കഴിഞ്ഞു. ഇനിയും നമ്മൾ പൊട്ട് തൊടാൻ പോണേ. പൊട്ടിന് ഞാൻ ബ്ലാക്ക് തന്നെ ഇടാം. അതിന് ഞാൻ ഇതിലെയാണ് എടുക്കുന്നത്. ഇതിൽ ഗ്രീൻ ഗ്രീൻ എന്നാൽ ഗ്രീൻ ഇടാം. അയ്യോ ഗ്രീൻ തീർന്നു ഗൈസ്. അപ്പോൾ ഞാൻ ബ്ലാക്ക് ഇടുവാണ്.
അപ്പം പൊട്ടൊക്കെ തൊട്ട് ഞാൻ ഓക്കെ ആയി. അയ്യോ, പിന്നെ എൻ്റെ ഇവിടുത്തെ ഒരു കുത്ത് പോയായിരുന്നു, അതും കൂടെ ഞാൻ ഓക്കെ, അപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ സിമ്പിൾ മേക്കപ്പ്. ഇനിയും ഞാൻ ഈ സെബാമെഡിൻ്റെ ലിപ് ബാമാണ് ഉപയോഗിക്കുന്നത്. ലിപ് ഡിഫൻസാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കുമ്പോൾ നല്ലൊരു ടിൻറ്റും കൊടുക്കും. കണ്ടോ കണ്ടോ, ഒരു പിങ്ക് ഷെയ്ഡ് കണ്ടോ? ഞാനിത് പെട്ട് കാണിക്കാം. സി, അത് നല്ല രസമുണ്ട്. പിന്നെ ഇത് ഞങ്ങൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്നത് ഈ ഒറിഗാട്രയുടെ ഈ ഒരു ഹെയർ ഫിനിഷിംഗ് സ്റ്റിക്കാണ്. നമ്മൾ ഇങ്ങനെ തുറന്നിട്ട് ഇതൊക്കെ ചെയ്തില്ലയോ. അപ്പം ഞാൻ ഇത് ഇട്ടുകൊണ്ട് വന്നായിരുന്നു. ഞാനിപ്പം മുടി ഒന്ന് കെട്ടിയിട്ട് ഞാൻ ചെയ്ത് കാണിക്കാവേ. അപ്പം ഞാൻ പോയി മുടി കെട്ടിയിട്ട് വരാം. അപ്പോൾ കാര്യം ഞാൻ ഇങ്ങനെ അങ്ങ് മുടി കെട്ടി വെച്ച്, അമ്മ മുടി ചുവന്ന് ഉണങ്ങിയിട്ടില്ലായിരുന്നേ. അപ്പം അമ്മ പറഞ്ഞു നമുക്ക് അമ്പലത്തിൽ പോയിട്ട് അവിടെ നിന്ന് കെട്ടാമെന്ന്. അപ്പം അവിടെ പോയിട്ട് കെട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പം ഇങ്ങനെ കെട്ടി വെച്ചേക്കുവാണ്. അപ്പം ഞാനാണെങ്കിൽ ഇതിൽ 2-3 ക്ലിപ്പും കൂടെ അങ്ങ് കൊടുത്ത് വെക്കുക. കണ്ടോ? അപ്പം ഞാൻ ഇപ്പുറത്തെ സൈഡും കൂടെ വർക്കൗട്ട്. അപ്പം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ ഉപയോഗം ഒന്ന് കാണിക്കാം. പിന്നെ നമ്മുടെ ഇവിടെ കണ്ടോ ഉഴപ്പിയിരിക്കുന്നത് ഇത് കണ്ടോ, ഈ ക്ലിപ്പ് കുത്തിയേക്കുന്ന ആ സൈഡ് കാണിക്കാതെ കണ്ടോ, ഒഴിഞ്ഞിരിക്കണുണ്ടോ. നല്ല യൂസ്ഫുൾ പ്രൊഡക്റ്റാണ്. എൻ്റെ ക്ലിപ്പ് കുത്തിയേക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. കണ്ടോ, നല്ലൊരു സ്മൂത്ത്നെസ് ഫിനിഷിങ് കിട്ടിയതുണ്ടോ. ഒരു യൂസ്ഫുൾ പ്രൊഡക്റ്റാണ്, നമുക്കിത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഞാൻ ഇത് എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇറങ്ങാവേ. അതിന് നമുക്ക് അമ്പലത്തിൽ പോയിട്ട് നമുക്ക് കാണാം. അയ്യോ, എൻ്റെ കണ്ണട എവിടെ പോയി? നമ്മളിപ്പോൾ ഇറങ്ങാൻ പോവാണ്. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പം എൻ്റെ അനിയനാണെങ്കിൽ വ്യൂ ഒക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പോകുന്ന വഴി ഒരു നല്ല അടിപൊളി ഒരു വ്യൂ കണ്ടിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ വ്യൂ. അപ്പം നമ്മൾ ആണെങ്കിൽ ആ അമ്പലത്തിൻ്റെ അമ്പലത്തിൽ കയറുന്ന ആ റോഡ് എത്താറായി. അപ്പം നമ്മളിപ്പോൾ കയറാൻ പോവാണ്. അപ്പം നമ്മൾ കയറി, അപ്പം അമ്പലം അടുക്കാറായി. അപ്പം നമ്മൾ ആ അമ്പലത്തിൻ്റെ പാർക്കിംഗ് സ്പോട്ടിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പം ഞങ്ങളാദ്യം വിചാരിച്ചു ഇവിടെയൊക്കെയാണ് പാർക്ക് ചെയ്യേണ്ടത്, അപ്പോൾ ഇവിടെയും പാർക്ക് ചെയ്യാം. അപ്പം ഞങ്ങളാണെങ്കിൽ എന്ത് ചെയ്തു, ഓട്ടോ പോകുന്ന ആ ഒരു സ്ഥലത്തിലോട്ട് ഞങ്ങൾ പോയപ്പോഴാണ് ഞങ്ങൾ കണ്ടത് അവിടെ അടിയിൽ വേറൊരു പാർക്കിംഗ് സ്ലോട്ടും കൂടെ ഉണ്ട്. അതിന് അപ്പുറമായിട്ടൊരു താമരക്കുളവും ഉണ്ട്. പക്ഷെ ആ താമരക്കുളത്തിൽ പൂവൊന്നും വിരിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അതൊന്നും മനസ്സിലാവാത്ത. അമ്മയാണ് പറഞ്ഞത് അവിടെ ഒരു താമരക്കുളം ഉണ്ടെന്ന്. ഇപ്പോൾ കണ്ടോ, നമ്മൾ അടിയിലോട്ട് ഒരു അണ്ടർഗ്രൗണ്ട് പോലെ. അപ്പം നമ്മൾ അടിയിലോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ നല്ല പാർക്കിംഗ് സ്പേസും ഉണ്ട്. പിന്നെ അവിടെ ആ കാണുന്ന കുളമാണ് താമരക്കുളം. പക്ഷേ ആ താമരയൊന്നും വിരിഞ്ഞിട്ടില്ല.
അപ്പം താമര വിരിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കും. ഇപ്പോൾ ഒന്നും വിരിഞ്ഞിട്ടില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം പോകുമ്പം ഞാൻ കാണിക്കാം നിങ്ങളെ. പിന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ട് കാണാവേ. നമ്മളാണെങ്കിൽ അമ്പലത്തിൽ എത്തി. നമ്മളിപ്പോൾ കാറ് പാർക്ക് ചെയ്യാൻ പോയി. ഇപ്പോൾ കാറ് പാർക്ക് ചെയ്ത് നമ്മൾ ഈ അമ്പലത്തിലോട്ട് നടക്കുവാണ്. അപ്പോൾ നമ്മളിപ്പോൾ അമ്പലത്തിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ അവിടുത്തെ സ്റ്റെപ്പ് ഭയങ്കര വലുതായിരുന്നു. അപ്പോൾ അത് കാരണം കുറച്ച് സമയമൊക്കെ എടുത്ത് കയറാൻ. അപ്പം ഇതാണ് അമ്പലത്തിന്റെ ഫ്രണ്ട്. നമ്മൾ അമ്പലത്തിൽ കയറി. അപ്പോൾ ഞങ്ങൾ വിഷ്ണു പൂജയ്ക്ക് പിന്നെ അർച്ചനയ്ക്ക് ഇരിക്കാനുള്ള കൗണ്ടർ എവിടെയാണെന്ന് ഞങ്ങൾ നോക്കുവാണ്. അപ്പം ഞങ്ങൾ കുറേ നടന്ന് കുറേ നടന്നപ്പം ഞങ്ങൾ തന്നെ ഞെട്ടി ഗൈസ്. എന്താ വെച്ചാൽ ക്യൂ കണ്ടോ? അപ്പോൾ എന്റെ പൊന്നെ, എന്തോ വലിയ ക്യൂ ആണെന്നറിയാമോ? പിന്നെ ഞങ്ങളാണെങ്കിൽ എഴുതിച്ച് അപ്പം ക്യൂവിൽ കയറി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ എത്തി. പിന്നെ ഞങ്ങൾ നല്ലതായിട്ട് തൊഴുത്. ഞങ്ങൾക്ക് അമ്പലത്തിന്റെ അകം കാണിക്കാൻ പറ്റില്ലല്ലോ, ക്യാമറ ഫോൺ കൊണ്ടുപോകലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ തൊഴുത്. ഇതാണ് പനച്ചിക്കാട്ട് ദേവി. മുമ്പിൽ നമ്മൾ അമ്പലത്തിനകത്ത് കയറി കണ്ടത് കൃഷ്ണനാണ്. അപ്പം ഈ ദേവിയാണ് ശരിക്കും ഈ അമ്പലത്തിൽ. അപ്പം ഇവിടെ ഞങ്ങൾ കയറി തൊഴുത്. അപ്പം ആ ദേവിക്ക് ചുറ്റും ഇരിക്കുന്നത് ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇലയാണ്. അപ്പം ഞങ്ങൾ തൊഴുതിട്ട് ഈ ചന്ദനമൊക്കെ വാങ്ങിച്ച്. അപ്പോൾ അവിടെ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു അതിന്റെ അപ്പുറത്തൊരു സ്റ്റേജിൽ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ എഴുതിച്ചപ്പം പായസം ഉണ്ടായിരുന്നേ. രണ്ട് നെയ്ക്ക് ഒരു അവിടുത്തെ പായസത്തിന് എഴുതിപ്പിച്ചായിരുന്നു. അപ്പോൾ ഗൈസ്, എന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ വരാൻ പോവാണ്. അപ്പം ഞങ്ങൾ തന്നെ നടക്കുന്ന വഴിയിൽ വേണ്ട ഇവിടെ കടയുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഈ കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കാനാണ് പ്ലാന്. അപ്പം നമുക്ക് നോക്കാവേ. അപ്പോൾ കടയിൽ കയറിയപ്പോൾ പല വെറൈറ്റിയിലുള്ള സാധനങ്ങളുണ്ടായിരുന്നു. എന്തെടുക്കണമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പം എന്റെ അനിയൻ ആ കുറേ കാർസ് കണ്ടപ്പോൾ തന്നെ അവന് കാറ് വേണമെന്ന് പറഞ്ഞ്. അപ്പം ഞാനാണെങ്കിൽ പിന്നെ എന്റെ ഫ്രണ്ടിനൊരു BTSന്റെ ബുക്കുള്ള പെന്നും പിന്നെ ഒരു രണ്ട് വളയും പിന്നെ ഒരു ബട്ടർഫ്ലൈയുടെ ക്ലിപ്പുമാണ് വാങ്ങിച്ചത്. പിന്നെ ആണെങ്കിൽ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം ഞങ്ങൾ Penny's ice pop ice ക്യാൻറ്റീനും പറഞ്ഞ കടയിലാണ് നമ്മളിപ്പോൾ എത്തിയേക്കുന്നത്. ഞാനിപ്പോൾ കുറേ വട്ടം ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് എനിക്ക് പോകണമെന്ന് പറഞ്ഞൊരു കടയാണ്. ഇവിടെ എന്ത് സ്പെഷ്യൽ എന്ന് വെച്ചാൽ നമ്മൾ കഴിച്ച പോപ്സിക്കിളിൽ സ്റ്റാർ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ഐസ്ക്രീം കിട്ടും. ഇപ്പോൾ ഒരു സ്റ്റാർ ഉണ്ടെങ്കിൽ ഒരു ഫ്രീ ഐസ്ക്രീം, രണ്ട് സ്റ്റാർ ഉണ്ടെങ്കിൽ രണ്ട് ഫ്രീ ഐസ്ക്രീം, മൂന്ന് സ്റ്റാർ ഉണ്ടെങ്കിൽ മൂന്ന് ഫ്രീ ഐസ്ക്രീം. പിന്നെ അത് മാത്രമല്ല ഇവിടെ എല്ലാ ഐസ്ക്രീമും നല്ല അഫോർഡബിൾ റേറ്റിലായിരുന്നു. എല്ലാം എന്തുവാ 50 രൂപയ്ക്ക് താഴെയായിരുന്നു. അപ്പോൾ എന്റെ അനിയന് അവന്റെ ഇഷ്ടപ്പെട്ട ബ്ലൂ കളർ ആയതുകൊണ്ട് അവന് ബ്ലൂബെറി ഐസ്ക്രീം മതിയെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വാങ്ങിച്ചത് ഒരു കുക്കി ആൻഡ് ക്രീമിന്റെ ഐസ്ക്രീമായിരുന്നു. അപ്പോൾ ഞങ്ങളാണെങ്കിൽ എത്ര വേഗത്തിൽ ഐസ്ക്രീം കഴിക്കാൻ പറ്റുമോ എന്ന് നോക്കുമായിരുന്നു.
കണ്ടോ, അമ്മയ്ക്ക് വരെ ആ കട ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അമ്മയ്ക്ക് പറ്റിയ റേറ്റിനായിരുന്നു. രണ്ട് ഐസ്ക്രീമിന് വെറും 65 രൂപയായിട്ടുള്ളായിരുന്നേ.
അങ്ങനെ മത്സരിച്ച് രണ്ടുപേരും കൂടെ കഴിച്ചു, പക്ഷെ സ്റ്റാർ കിട്ടിയില്ല. കാണിച്ചേ, സ്റ്റാർ ഉണ്ടോ? സ്റ്റാർ ഇല്ല. സ്റ്റാർ ഉണ്ടോ? ആ.
അപ്പം നമ്മൾ വന്നേക്കുന്നത് ഇവിടെ കുറിച്ചിയുടെ സ്ഥലത്തുള്ള പെന്നി ഐസ്ക്രീമിലാണ്. ഇത് കേരളത്തിലെല്ലാം, മീൻസ് മിക്ക സ്ഥലത്തിലും ഉള്ളതാണ്. നല്ല അഫോർഡബിൾ റേറ്റിലാണ്. I suggest you to go there. നമ്മൾ പെന്നി ഐസ്ക്രീം കഴിച്ച് നമുക്ക് സ്റ്റാറൊന്നും കിട്ടിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇവിടെ അന്നപൂർണ്ണ റെസ്റ്റോറൻറ്റിൽ എത്തിയേക്കുവാണ് ഫുഡ് കഴിക്കാൻ. നമുക്ക് കയറാം. അപ്പോൾ ഞങ്ങളാണെങ്കിൽ രണ്ട് ഗീ റോസ്റ്റും രണ്ട് മസാല റോസ്റ്റും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓർഡർ ചെയ്തു. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലെത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം മറക്കല്ലേ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരത്തേക്ക് ബൈ.